അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ശരിക്കും ബനി ഇസ്രായേലിന്റെ ക്രൈമുകൾ എടുത്തു പറയാല്ലേ, അവർ ചെയ്ത കുറ്റങ്ങൾ, തെറ്റുകൾ. ആസ് ഓൾവേസ് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്. അവർ അള്ളാഹുവിന്റെ ഗ്രന്ഥം അതുപോലെ അവർ ഉൾക്കൊണ്ടില്ല അല്ലെ, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അതുപോലെ ഉൾക്കൊള്ളാൻ. അതുകൊണ്ട് അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അതിനെ മാറ്റുകയും തിരുത്തുകയും ചെയ്യായിരുന്നു. അവരൊന്നെങ്കിൽ അതിന്റെ ഏതെങ്കിലും പാർട്സ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ അതിലേക്ക് അവർ പുതിയതായിട്ട് ആഡ് ചെയ്ത് കളഞ്ഞു. എന്തിനു വേണ്ടി? അവരുടെ ഇച്ഛകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് ഐഹികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് പണ്ഡിത വിഭാഗം. എന്നാ സാധാരണക്കാരോ അവര് അറിവില്ലാത്തവരായിരിക്കാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്തു. നമുക്കൊന്നും അറിയണ്ട. പണ്ഡിതന്മാര് അള്ളാഹുവിന്റെ ഗ്രന്ഥം കൊണ്ട് കളിച്ചു, സാധാരണക്കാര് അവരെന്താണോ പറയുന്നത് ആ വെള്ളം തൂടാതെ വിഴുങ്ങുക. കാരണം എന്താ സാധാരണക്കാർ അങ്ങനെ ആവാനുള്ള കാരണം എന്താ? അവരെന്തുകൊണ്ടാ ഗ്രന്ഥം അറിയാതെ പോയത്? കാരണം അവര് ദുന്യാവ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ തിരക്കിലായിരുന്നു. ദുന്യാവിന്റെ പിന്നാലെ ഓടുന്ന കാര്യത്തിൽ അവര് തിരക്കിലായിരുന്നു. നമ്മളൊക്കെ അവസ്ഥ ഇതല്ലേ? പണ്ഡിതന്മാര് പഠിച്ചോട്ടെ അല്ലേ, അവര് പഠിച്ചോട്ടെ, സുബ്ഹാനല്ലാഹ്. അവരെല്ലാവരും മാറ്റിക്കുറിക്കുന്നവരാന്ന് പറയുന്നില്ല കേട്ടോ. ചിലര് ചെയ്യുന്നുണ്ട്, ചിലര് മാഷാ അല്ലാഹ് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മളോ നമ്മള് അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ, ദുന്യാവിന്റെ പിന്നാലെ ഓടാൻ, അവരെ പഠിക്കാനോ അല്ലെ? സുബ്ഹാനല്ലാഹ്. ഈ ബനി ഇസ്രായേലിലെ ഈ ഒരു വിഭാഗം എന്ന് പറയുന്നത് അവര് അതായത് പണ്ഡിതന്മാരത് പഠിക്കുകയും അവരുടെ ഡ്യൂട്ടി, അവരുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അവരത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാധാരണക്കാരെന്താണ്, അവര് ബിസിനസ്സിലും ക്രാഫ്റ്റ്സിലും എല്ലാ കാര്യത്തിലും ടോപ്പായിരുന്നു. ശരിക്കും മദീനയിലുണ്ടായിരുന്ന ജൂതന്മാരെന്ന് പറയുന്നത് ഭയങ്കര റിച്ച് ആൾക്കാരാ, ഭയങ്കര വെൽത്തി ആയിരുന്നു അവര്. ഓക്കെ, അവരാണ് ആയുധങ്ങൾ ഉണ്ടാക്കി വിറ്റത്, സ്വർണം വിറ്റത്, ജ്വല്ലറി വിറ്റത് ഒക്കെ അവരാണ്. എല്ലാം അവരുടെ കൈകൾ കൊണ്ട് ഉണ്ടാക്കി. അവരിതിനകത്തൊക്കെ എക്സ്പേർട്സ് ആണ്. വലിയ വലിയ കോട്ടകൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. ഈ ജൂതന്മാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, മദീനയിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളിലും കോട്ടയ്ക്കകത്ത് എന്താ പറയുക, സീജൊക്കെ നടക്കുന്ന ഇൻസിഡൻസ് നമുക്ക് ശരിക്കും സീറ പഠിക്കുമ്പോൾ കാണാനുണ്ട്. കാരണം അവരത്രയും അത്രയും വലിയ വലിയ കാര്യങ്ങൾ, അവർക്ക് അത്രയും ഐഹികമായ ഒരുപാട് സ്കില്ലുകൾ ഉണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും ഉണ്ടല്ലേ, നമുക്കെല്ലാവർക്കും, നമ്മളെല്ലാവരും പലതിലും എക്സ്പേർട്സാ. ഒന്നുമില്ലെങ്കിൽ വീടിനെ ഏറ്റവും ഭംഗിയാക്കി സൂക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മൾ എക്സ്പേർട്സാ. അല്ലെങ്കിൽ മക്കളെ ഏറ്റവും സ്നേഹത്തോടു കൂടി അല്ലേ, ഏറ്റവും ബെസ്റ്റ് മക്കൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ, ഏറ്റവും ബെസ്റ്റിലേക്ക് നമ്മളെ മക്കളെ എത്തിക്കുന്ന കാര്യത്തിൽ, അവർക്ക് വേണ്ടി ഫുൾ ടൈം ചിന്തിച്ചിട്ട് അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യത്തിൽ, ഇങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ എക്സ്പേർട്സാ. പക്ഷേ അവരിതൊക്കെ അറിയുമെങ്കിലും, അവർ കോട്ടകൾ ഉണ്ടാക്കിയിരുന്നെങ്കിലും, ബിസിനസ് ചെയ്തിരുന്നെങ്കിലും, ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നെങ്കിലും അവർക്ക് അവരുടെ ദീൻ അറിയില്ലായിരുന്നു. ദീൻ എന്ന് പറയുന്നത് ഒരു വിഭാഗം പണ്ഡിതന്മാരിൽ കോൺസെൻട്രേറ്റഡ് ആയിരുന്നു. ബാക്കിയുള്ള ആൾക്കാർ ഇവരെ ഫോളോ ചെയ്യുക, ഇവരെന്താണോ പറയുന്നത് അതിനെ ഫോളോ ചെയ്യുക സാധാരണക്കാര്.
ശരിക്കും നമ്മളെ നാട്ടില് ഒരു വലിയ വിഭാഗം വഴിതെറ്റി പോകാനുള്ള കാരണം ഇതല്ലേ അല്ലേ? പണ്ഡിതന്മാര് ഐഹികമായ നേട്ടത്തിന് പേരിൽ, ഞാൻ എല്ലാ പണ്ഡിതന്മാരെ അല്ല കേട്ടോ പറയുന്നത്, പ്രത്യേകിച്ച് നമ്മളെ ശിർക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള വിഭാഗങ്ങൾ അല്ലെ, അവരവരുടെ ഐഹികമായ ധനസമ്പാദനത്തിന് വേണ്ടി അറിഞ്ഞോ അറിയാതെയോ ദീനിനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് പറയുന്നത് കണ്ണു അടച്ച് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ഒരു വിഭാഗം മനുഷ്യന്മാര് അല്ലെ, അവര് പറയുന്നതിന്റെ പിന്നാലെ പോകും. സുബ്ഹാനല്ലാഹ്. യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോസ് കാണുമ്പോൾ ബേജാറാവും, എന്തൊക്കെയാ അവര് പറഞ്ഞു കൊടുക്കുന്നത്, എന്നാ ഇതിന് എത്ര ഫോളോവേഴ്സാ, ഈ കാര്യം വെള്ളം തൊടാതെ വിഴുങ്ങാൻ. സുബ്ഹാനല്ലാഹ്. കാരണം സാധാരണക്കാരുടെ പ്രശ്നം എന്താണെന്നറിയോ, ഇവർക്ക് ബിസിയാണ്, ഐഹികമായ കാര്യങ്ങളിൽ ബിസിയാണ്. അവർക്ക് ജസ്റ്റ് അവരുടെ പ്രോബ്ലംസിന് സൊല്യൂഷൻസ് മാത്രം മതി, ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ക്വിക്ക് ആയിട്ടുള്ള ഒരു ആൻസർ വേണം. അത് ആ ശിർക്കിയ ആൾക്കാരെ മാത്രം കാര്യമല്ലല്ലോ പറയുന്നത്, കാര്യമല്ല കേട്ടോ പറയുന്നത്, നമ്മളുടെ ഗവൺമെന്റിന്റെയും കൂടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് പ്രോബ്ലംസിന് ക്വിക്ക് സൊല്യൂഷൻ വേണം. പഠിക്കാൻ നിങ്ങൾ വേണമെങ്കിൽ പഠിക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്തോ, പണ്ഡിതന്മാരെ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ, ഞങ്ങൾക്കൊരു പരിഹാരം തന്നാൽ മതി വേഗം. അത് നിങ്ങൾ ഒരുപാട് നീട്ടി വലിച്ചൊന്നും പറയില്ല, കുറച്ച് പോയിന്റ്സ് ആയിട്ട് പറയുകയാണെങ്കിൽ വലിയ ഉപകാരം. നമുക്ക് നമ്മളെ സൊല്യൂഷൻ അപ്ലൈ ചെയ്ത് നമ്മുടെ ജീവിതത്തിലെ ബാക്കി കാര്യങ്ങളിലേക്ക് പോവാലോ. നിങ്ങളെ പോലെ ഇങ്ങനെ കൊല്ലങ്ങളോളം ഇരുന്ന് പഠിക്കാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാ, വീട്, കുടുംബം, കുട്ടികള്, ജോലി, സമ്പാദ്യം, സ്വത്ത് അല്ലെ, നമുക്ക് ഇതുപോലത്തെ തിരക്കുകളൊക്കെ ഉണ്ട്. നിങ്ങൾ പണിയൊന്നും ഇല്ലാത്തവർ ഇരുന്ന് പഠിച്ചിട്ട് വേഗം ഒന്ന് പെട്ടെന്ന് നമ്മളെ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ പറഞ്ഞതാ. സുബ്ഹാനല്ലാഹ്, ആരാ വിഡ്ഢികൾ ഇവിടെ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ജസ്റ്റ് ബാക്കിയുള്ളവർ എന്തെങ്കിലും പറഞ്ഞത് എടുത്തിട്ട് അത് മാത്രം അപ്ലൈ ചെയ്തിട്ട് നമ്മളെ ബാക്കിയുള്ള ജീവിതത്തിന്റെ തിരക്കിലായി പോവാണോ? അതോ നമുക്ക് അള്ളാഹുവിന്റെ ഗ്രന്ഥം, അള്ളാഹു എല്ലാവർക്കും ഒരുപോലെ ഇറക്കിയ ഗ്രന്ഥം, എല്ലാരോടും ഒരുപോലെ ചിന്തിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞ ഗ്രന്ഥത്തെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ? നമ്മൾ നമുക്ക് വേണ്ടി പഠിക്കുന്നുണ്ടോ? ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിൽ രണ്ട് കൂട്ടരെയും അധിക്ഷേപിക്കുന്നുണ്ട്, രണ്ട് കൂട്ടരെയും ശാസിക്കുന്നുണ്ട്. പണ്ഡിത വിഭാഗത്തിനെയും ശാസിക്കുന്നുണ്ട്, സാധാരണക്കാരെയും ശാസിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്തൊരു പവർഫുൾ ആയത്തുകളാലേ. പണ്ഡിതന്മാരെ അല്ലെ, അവര് ബുക്ക് മാറ്റി എഴുതുന്നവർ, ഇത് ബനി ഇസ്രായേലിനെ കുറിച്ചാണ് പറയുന്നത്, ബനി ഇസ്രായേലിന്റെ തെറ്റുകളാണ് പറയുന്നത്. പക്ഷേ ഈക്വലി അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം അപ്ലിക്കബിൾ ആണ് നമ്മളുടെ സമൂഹത്തിന്. മാറ്റി തിരുത്തുക, എഴുതി ചേർക്കുക, അറിവില്ലാത്ത അതിന്റെ പിന്നാലെ ഓടുന്ന ഒരു വിഭാഗം ആൾക്കാര്, രണ്ടുപേരും തെറ്റുകാരാണ്. നമുക്ക് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ കുറിച്ചുള്ള അറിവ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് സീരിയസ് ആയേ മതിയാവൂ. നമുക്ക് അറിവില്ലാന്നുണ്ടെങ്കിൽ അത് പഠിച്ചെടുത്തേ മതിയാവൂ. നമ്മൾ അറിവില്ലായ്മയിൽ തുടരാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ വിഡ്ഢിത്തം അത്. കുറ്റം പറയേണ്ടത് നമ്മളെ മാത്രമാണ്, വേറൊരാളെയും കുറ്റപ്പെടുത്താനില്ല, നമ്മളെ മാത്രമാണ്. പക്ഷെ നമ്മളുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് കാലെടുത്ത് വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് റബ്ബേ നിന്റെ ദീൻ എനിക്ക് പഠിക്കണം എന്ന് വിചാരിച്ചു ചെന്ന് കഴിഞ്ഞാൽ റബ്ബെ എവിടുന്നാന്നില്ലാതെ നമുക്ക് വഴികൾ തുറന്നു തരൂലേ? എവിടുന്നൊക്കെയാ നമ്മളെ മുമ്പിൽ വഴികൾ തുറന്നു തരുന്നത്? സുബ്ഹാനല്ലാഹ്. നമ്മൾ ഇത്രയും നാൾ എന്താ ചെയ്തോണ്ടിരുന്നത്?
അപ്പം ഒരുപാട് ചിന്തിക്കാനുണ്ട്. സുബ്ഹാനല്ലാഹ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ എഴുതി ചേർക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അതിനെ മാറ്റം വരുത്തുക എന്നുള്ളത് ചെറിയൊരു കാര്യമൊന്നുമല്ല, വലിയ തിന്മ തന്നെയാണ്. ഹ്യൂജ് ക്രൈം, ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റമാണ്. നമ്മൾ ഭൂമിയിൽ അങ്ങനെ ഒരു കാര്യം ശരിക്കും ഒരു ക്രിമിനൽ കേസാണ്. വേറെ ആരെങ്കിലും പേരിൽ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാലേ അത് അള്ളാഹുവിനെതിരെ ചെയ്യുമ്പോൾ അതിനേക്കാളും വലിയൊരു തെറ്റില്ല. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ ഭാഗമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ എന്തെങ്കിലും എഴുതി ചേർക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ ഇന്നത്തെ കൗമ ഒരു പക്ഷെ എഴുതി ചേർക്കുന്നുണ്ടാവില്ല, കാരണം നമുക്ക് അതിനൊരു ഓപ്ഷൻ ഇല്ല അല്ലെ? ഖുർആനിനൊരു മാറ്റം വരുത്താനൊരു ഓപ്ഷൻ ഇല്ല. അത് പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. പക്ഷേ നമ്മൾ മനഃപൂർവ്വം അതിനെ ട്വിസ്റ്റ് ചെയ്യോ അള്ളാഹുവിന്റെ വാക്കുകളെ തിരിക്കുകയോ മറിക്കുകയോ വളയ്ക്കുകയോ ഒടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സംസാരിക്കുമ്പം മറ്റുള്ളവരിലേക്ക് അറിയിക്കുമ്പം അത് വലിയ തിന്മയാണ്. സുബ്ഹാനല്ലാഹ്. ഇന്ന് ലോകം ഓടിക്കൊണ്ടിരിക്കുന്നതേ ഈ തിന്മയുടെ പുറത്താണല്ലേ? അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനെ വളച്ചൊടിച്ച് പറഞ്ഞു കൊടുത്ത് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന കാര്യം. ചിലപ്പം നമ്മളൊക്കെ തന്നെ നമ്മളോട് ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പം നമുക്ക് അതിനൊരു ഉത്തരം കൊടുക്കാനുള്ള ഒരു ത്വര കാരണം അല്ലേ, നമുക്ക് അല്ലെങ്കിൽ അറിയൂല എന്ന് പറയാനുള്ള ഒരു മടി കാരണം, അല്ലെങ്കിൽ എനിക്കിതെല്ലാം അറിഞ്ഞിരിക്കണം എന്നുള്ളത് കാണിക്കാനുള്ള ഒരു ത്വര കാരണം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാതെ അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു പോയേക്കാം. നമ്മൾ ഭയങ്കര ശ്രദ്ധിക്കണം. അവർക്കത് അതിന്റെ ഉത്തരം കൊടുക്കുക എന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയല്ല, റബ്ബിന്റെ ഡ്യൂട്ടിയാണ്. നമുക്ക് അറിയെങ്കിലേ കൊടുക്കേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ അറിയൂല എന്ന് പറയുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. നമ്മൾ ശ്രമിച്ചിട്ട്, നമ്മൾ അതെന്താന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു തെറ്റ് വന്നു പോയി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, നമ്മുടെ റബ്ബ് റഹ്മാനാണ്, റഹീമാണ്, അതിന്റെ പേരിൽ നമ്മളെ ശിക്ഷിക്കൂല. പക്ഷെ എനിക്കത് പെട്ടെന്ന് ഉത്തരം കൊടുത്തേ മതിയാവൂ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ അറിയൂല എന്നൊക്കെ ആൾക്കാരുടെ മുമ്പിൽ പറയാൻ ഭയങ്കര നാണക്കേടാണ്, അല്ലെങ്കിൽ എനിക്കെല്ലാം അറിഞ്ഞിരിക്കണം എന്നൊരു ഫ്രെയിം വർക്ക് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓരോരുത്തരുടെ കാര്യവും പറയുന്ന കേട്ടോ, അങ്ങനെ അതിന്റെ പേരിൽ നമ്മൾ ആരെങ്കിലും ചോദിക്കുന്നതിന് ഉടനെ ഒരു അറിഞ്ഞോ അറിയാത്ത മറുപടി കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉറപ്പില്ലാത്തൊരു കാര്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ കാറ്റഗറിയിൽ പെടും, റബ്ബിന്റെ കലാമിനെ തിരുത്തുന്ന കാറ്റഗറി. കാരണം നമുക്ക് തൗറാത്ത് പോലെ മാറ്റി എഴുതാനുള്ള ഓപ്ഷൻ ഖുർആനിലില്ല, പക്ഷെ മാറ്റി പറയാനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പം പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതറിയാം, അല്ലെങ്കിൽ അവരുടെ ആ ചോദ്യത്തിന് ഉത്തരം അറിയിക്കുക എന്ന് പറയുന്നത് റബ്ബിന്റെ ഡ്യൂട്ടിയാണ്. നമുക്ക് അറിയെങ്കിൽ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അത് നമുക്കൊരു എന്താ ഒരു ഇബാദത്ത്, ഒരു റിവാർഡ് അല്ലെ, നല്ല നിയത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ. ഇനി നമ്മൾ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴും അതും ഒരു എന്താണ്, നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നല്ലേ, ഒരു ജഡ്ജിന്റെ അടുത്ത് ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിക്കും പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തിട്ട് അത് ശരിയായാൽ രണ്ട് പ്രതിഫലം, തെറ്റിപ്പോയാൽ ഒരു പ്രതിഫലം. അപ്പൊ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് പറഞ്ഞു കൊടുത്താൽ ഇനി അത് തെറ്റിപ്പോയാലും നമ്മളെ നിയ്യത്ത് കറക്റ്റ് ആണെങ്കിൽ നമുക്കൊരു പ്രതിഫലമുണ്ട്. പക്ഷെ നമ്മൾ വേറെ ഏതെങ്കിലും നിയ്യത്തിന്റെ പേരിൽ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. നമ്മളുടെ ഖൗമിലേക്ക് ഈ ഒരു കാര്യം, റബ്ബിന്റെ കലാം തിരുത്തുന്ന കാര്യം ഇങ്ങനെയൊക്കെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം തൗറാത്ത് പോലെ നമുക്ക് മാറ്റി തിരുത്തി എഴുതാനുള്ള ഓപ്ഷൻ ഒന്നും നമ്മളുടെ ഖുർആനിൽ ഇല്ല. അൽഹംദുലില്ലാ.
പിന്നെ വേറെ ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, അള്ളാഹുവിന്റെ കലാം ഒരിക്കലും ഐഹികമായ നേട്ടത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഗ്രന്ഥം, അള്ളാഹുവിന്റെ ദീന് ഉപയോഗിക്കരുത്. ഇതാണ് പല പണ്ഡിതന്മാരും അല്ലെ, ബനി ഇസ്രായേലിന്റെ ഗ്രൂപ്പിൽ അവരതാ ചെയ്തത്. അവരെഴുതും, അവർ ഫത്വകൾ കൊടുക്കും, പൈസ വാങ്ങും. അള്ളാഹുവിന്റെ ദീൻ എന്ന് പറയുന്നത് അത്ര ചീപ്പല്ല. ഈ ഭൂമിയിലെ മുഴുവൻ സാധനം കിട്ടിക്കഴിഞ്ഞാലും അതിനേക്കാളും വേർത്താണ് അള്ളാഹുവിന്റെ ദീൻ, അള്ളാഹുവിന്റെ കലാം. അതിനെ തുച്ഛമായ നേട്ടത്തിന് വേണ്ടി വിൽക്കുക എന്ന് പറയുന്നത് എന്തൊരു ഫൂളിഷ്നെസ് അല്ലെ. അത് വെച്ച് പൈസ ഉണ്ടാക്കണ്ട നമ്മള്. ഇന്നത്തെ നമ്മളെ സമൂഹത്തിലും പല പണ്ഡിതന്മാരും അള്ളാഹുവിന്റെ കലാം വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവരുണ്ടല്ലേ. മാറ്റി തിരുത്തി അള്ളാഹു അതിനെ തൊട്ട് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വരുന്ന തലമുറകളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം ഒരാള് ദീൻ പഠിക്കുകയാണ്, ഓക്കെ, എനിക്ക് പണ്ഡിതനാവണം, പണ്ഡിതനായിട്ട് അല്ലെ അത് പഠിപ്പിച്ചു കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു നീയത്തോടു കൂടിയാണ് അയാൾ ദീൻ പഠിക്കുന്നതെങ്കിൽ ഇതെന്താണ്? ലിയഷ്തറു ബിഹി സമനൻ ഖലീലയിൽ പെടും. നമ്മൾ എന്നിപ്പോ നമ്മൾ മാത്സോ സയൻസോ ജോഗ്രഫിയോ ഒക്കെ പഠിക്കുന്നത് എന്തിനാ? നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അത് പഠിക്കുന്നത് അല്ലെ. നമുക്ക് സമ്പാദിക്കണം, നമുക്ക് ജീവിക്കണം, അത് അതേ ലാഘവത്തോടു കൂടി അതേ നീയത്തോടു കൂടിയാണ് നമ്മൾ ദീൻ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് എനിക്ക് ഇന്ന ഇന്ന ഡിഗ്രി എടുത്ത് ഇന്ന രീതിയിൽ പണ്ഡിതനായിട്ട് ഇന്ന സ്ഥലത്ത് നിന്നിട്ട് പഠിപ്പിച്ചിട്ട് പൈസ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്, ആ നീയത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ അത് ലിയഷ്തറൂ ബിഹി സമന ഖലീലയിൽ പെടും. പക്ഷെ റബ്ബിന്റെ ദീൻ അല്ലെ നമ്മൾ പഠിക്കുന്ന മനസ്സിലാക്കുന്ന അത് എന്താ പറയാ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന നീയത്ത് എന്താണ്? റബ്ബിന്റെ ദീൻ പഠിക്കണം, റബ്ബിനെ എന്താണ് റബ്ബിനോട് കൂടുതൽ അടുക്കണം, റബ്ബിനെ കുറിച്ച് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം, എനിക്ക് അടുക്കാൻ പറ്റണം, അതുപോലെ മറ്റുള്ളവർക്കും അടുക്കാൻ സഹായിക്കണം എന്നുള്ള നീയത്തോടു കൂടിയാണെങ്കിൽ അൽഹംദുലില്ലാ. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഐഹികമായ നേട്ടം കിട്ടുന്നുണ്ടെങ്കിൽ, സമ്പാദ്യം കിട്ടുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ. ഇത് പ്യുവർലി നീയത്തിന്റെ കാര്യമാണ്. നമുക്ക് വേറൊരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. കണ്ടോ അയാൾ പൈസക്ക് വേണ്ടിയിട്ടാണ് ദീനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അയാളെ മനസ്സിലെ നീയത്തിനനുസരിച്ചാണിത്. ഓക്കെ, അപ്പൊ നീയത്ത് അതാണെങ്കിൽ റബ്ബിനോട് അടുക്കാൻ വേണ്ടിയിട്ട് എന്റെ ആഖിറം നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് അതിന്റെ കൂടെ നമുക്ക് ഐഹികമായിട്ടുള്ള എന്തെങ്കിലും സമ്പാദ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഹാദാ മിൻ ഫദ്ലു റബ്ബി. ഓക്കെ, അപ്പൊ നമ്മൾ ഒരിക്കലും ദീൻ പഠിക്കുന്നത് ഓക്കെ ഇതെനിക്കൊരു വരുമാനമാവണം എന്ന് വിചാരിച്ചിട്ട് ആവരുത്. നീയത്ത്, മെയിൻ നീയത്ത് എന്തായിരിക്കണം എന്ന് വെച്ചിട്ട് എന്താ, നമ്മളിപ്പം അറബിയൊക്കെ അല്ലെ, അറബിയൊക്കെ ഒരുപാട് ഡിഗ്രിയൊക്കെ എടുത്ത് അത് പഠിപ്പിക്കുന്നവരുണ്ട്. അപ്പൊ അറബി പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കാൻ പാടില്ല എന്നല്ല കേട്ടോ പറയുന്നത്. ഇവിടെ നമ്മളിങ്ങനെ ദീനിപരമായിട്ട് എന്ത് കാര്യവും പഠിക്കുമ്പോൾ നീയത്ത് എന്തായിരിക്കണം? റബ്ബിനോട് അടുക്കുക, എൻ്റെ ആഖിറം നന്നാക്കുക, അത് കൊടുത്ത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതായിരിക്കണം. അതിന്റെ കൂടെ അതിൽ നിന്ന് നമുക്ക് വരുമാനം ലഭിക്കുന്നു എന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ.
ഓക്കെ, അതിൽ ഒരു തെറ്റുമില്ല. അല്ലാതെ ഇതൊക്കെ പ്യുവർലി നീയത്താണ്. നമുക്ക് വേറൊരാളെ കാര്യത്തിൽ ഇത് ജഡ്ജ് ചെയ്യാനേ പറ്റില്ല. അയാൾ എന്തിനു വേണ്ടിയാ ചെയ്യുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. നമ്മൾ നമ്മളുടെ നീയത്ത് കറക്റ്റ് ചെയ്യാം. അല്ലാതെ എനിക്ക് ഓ കണ്ടോ ഞാൻ ഈ എക്സാമുകളൊക്കെ എഴുതി എനിക്ക് 90% കിട്ടി അല്ലെങ്കിൽ 100% കിട്ടി, എനിക്ക് ഈ ഡിഗ്രി കിട്ടി എന്ന് പറയാനാണെങ്കിൽ നമ്മുടെ നീയത്ത് അതാണെങ്കിൽ റോങ് ആണ്. ഓക്കെ, അള്ളാഹുവിന്റെ കലാമിനെ പഠിക്കാനും മനസ്സിലാക്കാനും അതുവഴി അള്ളാഹുലേക്ക് അടുക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അതുവഴി അള്ളാഹുവിന്റെ ചോദ്യങ്ങൾ നാളെ ഹിസാബിന് ഏറ്റവും ബെസ്റ്റായിട്ട് മറുപടി പറയാനുമാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഹാദാ മിൻ ഫദ്ലി റബ്ബി. പക്ഷെ ദുനിയാവിന് വേണ്ടി ദീൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചെറിയ ഇത് കൊണ്ടൊന്നും രക്ഷപ്പെടുന്ന കേസേ അല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരായത്തില് 3 വയലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വയലെന്ന് പറയുന്ന വാക്ക് വല്ലാത്തൊരു സുബ്ഹാനല്ലാഹ്, വല്ലാതെ പിടിച്ചു കുലുക്കുന്ന ഒരു വാക്കാ. ഒരേ ആയത്തില് 3 വയല്, സുബ്ഹാനല്ലാഹ്, എത്രത്തോളം ഹെവി ആണെന്ന് ചിന്തിക്കുക. വളരെ സീരിയസ് ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ കലാം മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കേണ്ട രീതിയിൽ പ്രാവർത്തികമാക്കാനും നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ വരുന്ന തലമുറകൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും സുബ്ഹാനല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യാനുള്ള പ്രാപ്തി നമുക്ക് എല്ലാവർക്കും റബ്ബ് തരട്ടെ. കാരണം നമ്മളെല്ലാവരും ഇപ്പം റെസ്പോൺസിബിൾ ആണ്, അക്കൗണ്ടബിൾ ആണ്. റബ്ബ് സ്പെഷ്യലായിട്ട് തെരഞ്ഞെടുത്തിട്ട് നമ്മൾ മനസ്സിലാക്കി തരുന്നുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമ്മളിലേക്ക് ഈ അറിവുകൾ എത്തിച്ച എല്ലാവർക്കും റബ്ബ് കണക്കില്ലാത്ത പ്രതിഫലം കൊടുക്കട്ടെ. അവർക്ക് ഇഹത്തിലും പരത്തിലും ധാരാളം പ്രതിഫലം ബർക്കത്ത് റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഉത്തരവാദിത്തം അറിഞ്ഞിരിക്കുക. നമ്മൾ ഓരോരുത്തരും ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് ചെയ്യാനുണ്ട്. റംളാനാ നമ്മുടെ മുമ്പിൽ വരുന്നത്. ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. റബ്ബേ, ഇത് എനിക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ കൊണ്ടുവരുത്താനുമുള്ള തൗഫീഖ് റബ്ബേ എളുപ്പം ബർക്കത്ത് നീ താ, എൻ്റെ സമയത്തിൽ ബർക്കത്ത് താ, എൻ്റെ സാഹചര്യങ്ങളിൽ എളുപ്പം താ റബ്ബേ നീ. അതോടൊപ്പം ഇത് മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ഡ്യൂട്ടി എനിക്കുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ബനി ഇസ്രായേലിൽ പെട്ടു അല്ലെ? അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചില്ല. അതുകൊണ്ടാണ് അവരിൽ നിന്ന് ആ അനുഗ്രഹം അള്ളാഹു എടുത്തു കളഞ്ഞത്. ഈ ഒരു അനുഗ്രഹം നമ്മളിൽ നിന്ന് എടുത്തു കളയുന്ന കാര്യം ഒന്ന് ചിന്തിച്ചു. ഇന്ന് നമ്മൾ ഈ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്തെങ്കിലും ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് ഇത് മാത്രമാണ് അല്ലെ? സുബ്ഹാനല്ലാഹ്, ഇത് മാത്രമാണ്. അപ്പം ഈ അനുഗ്രഹം നമ്മളിൽ നിന്ന് അള്ളാഹു എടുത്തു കളയുന്ന സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് താങ്ങാൻ പറ്റൂല അല്ലേ? അപ്പം എങ്ങനെയാണ് റബ്ബേ ഇത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത്? ഞങ്ങൾക്ക് അറിയില്ല റബ്ബേ, ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടെന്ന് മാത്രം അറിയാം, പക്ഷെ അതെങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല റബ്ബേ, നീ വഴി കാണിച്ചതാ റബ്ബേ. എല്ലാവരും കരഞ്ഞു ദുആ ചെയ്യും. നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും കരഞ്ഞു ദുആ ചെയ്യും. എന്താണ് നമ്മൾ ഇതിനെ ചെയ്യേണ്ടത്? കാരണം എത്ര ആളുകളാണ് ഇത് അറിയാത്തവരുള്ളത് അല്ലേ നമ്മളെ ചുറ്റും.
നമ്മൾ തന്നെ ഇവിടെ എത്തിയിട്ടുള്ളൂ. എത്ര പഠിക്കാൻ കിടക്കുന്നു, എത്ര മനസ്സിലാക്കാൻ കിടക്കുന്നു, എത്ര ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കിടക്കുന്നു. ഇതിനിടയ്ക്കൊക്കെ നമ്മൾ വീണു പോവാറുണ്ട് അല്ലെ? ഇതിനൊക്കെ നമുക്ക് മിസ്സാവാറുണ്ട്. അത് അപ്പോഴും നമുക്ക് എഴുന്നേറ്റ് പൊടി തട്ടി തൗബ ചെയ്ത് ഓടാനുള്ള ഒരു തൗഫീഖ് റബ്ബെ നീ തരണേ റബ്ബെ. ഇപ്പോഴും മനസ്സിലാക്കിയ പല കാര്യങ്ങളും ഞങ്ങൾ ശ്രമിച്ചിട്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തതുണ്ട് റബ്ബെ, നീ എളുപ്പാക്ക് റബ്ബെ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്റെ സഹായം ഇല്ലാണ്ട് ഞങ്ങൾക്ക് പറ്റൂല റബ്ബെ. ദുആ ചെയ്യ്, എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യ്. ഈ റമളാൻ മുഴുവനും ദുആ ചെയ്യ്. നമുക്ക് വേണ്ടി മാത്രമല്ല, ഇത് എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളത് റബ്ബ് ഒരു എളുപ്പം തരട്ടെ, റബ്ബ് തന്നെ തരണം. നമുക്കറിയില്ല അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. കാരണം നമ്മളെ സമൂഹത്തിന്റെ അവസ്ഥ അത്ര മോശം. ഓരോ ദിവസവും വരുന്ന പ്രശ്നങ്ങൾ, മുമ്പൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ മാസത്തിലൊരിക്കലൊക്കെ വരുള്ളൂ, അല്ലാത്തതൊക്കെ സാധാരണ സ്ഥിരം കേൾക്കുന്ന പ്രശ്നങ്ങൾ. ഇപ്പൊ ഓരോ ദിവസവും എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നറിയാത്ത പ്രോബ്ലംസ് ആണ് ഓരോരുത്തർ വന്ന് പറയുന്നത്. പേടിയാവുക നമ്മളെ സമൂഹം എങ്ങോട്ടോ പോണേന്ന് ആലോചിച്ച്. എല്ലാരും ദുആ ചെയ്യും. നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ നമ്മൾ കണ്ടല്ലോ അല്ലെ, പണ്ഡിതന്മാർക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും പഠിക്കാനും അറിയാനും അറിയിക്കാനുമുള്ള ഉത്തരവാദിത്തമുണ്ട്. എല്ലാരും ദുആ ചെയ്യുക. ആമീൻ. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു